ഉപ്പുമുളകിൽ പോകുന്നില്ലേ ഇപ്പോ?
മുളക്കി പോത്തില്ല, ചിലപ്പം പോവും.
ആ, നാളെ പോവാ.
നാളെ.
ഉപ്പുമുളകിൽ ആരെ ഏറ്റവും ഇഷ്ടം? അത് ബാലു അച്ഛനാണോ, അല്ലാതെ മറ്റേ അമ്മയാണോ, പിന്നെ ആരാണ്? കേശു ചേട്ടൻ, ശിവാനി ചേച്ചി, ഇതിൽ ആരെയാ ഏറ്റവും ഇഷ്ടം?
ശിവൻ ചേച്ചി.
ശിവാനി ചേച്ചിയാണോ കൂടുതൽ ഇഷ്ടം? വഴക്കുടിക്കാറുണ്ടോ നിങ്ങള്? ഇല്ല. ലച്ചു അമ്മേനെ ഇഷ്ടമില്ല?
അത് ചിലപ്പോ അതൊക്കെ കൂട്ടാവും, ഇല്ലെങ്കിൽ വഴക്കാവും.
ആ, ഇല്ലെങ്കിൽ വഴക്കോ? എന്തിനാ വഴക്കിടുന്നേ?
എനിക്കറിഞ്ഞൂടാ വഴക്കിടുന്നൊന്നും.
ഏ?
എനിക്ക് വഴക്കിടുന്ന നാളെ സിദ്ധു വരും.
സിദ്ധു വരുവോ? നാളെ വരുവോ സിദ്ധു? സിദ്ധുവിനെ കണ്ടായിരുന്നോ?
ഇല്ല, സിദ്ധു വീഡിയോ അമ്മയെ വിളിച്ച്.
ഉപ്പുമോ വീഡിയോ കോളില്
അമ്മ കാറി വിളിച്ച് ആരാ വിളിച്ചേ? സിദ്ധു.
സിദ്ധു വീഡിയോ കോളില് ഉപ്പുമുളകിലെ സാധാ കോളിലെയോ?
വീഡിയോ കോളില്ല, സാധാ കോളി.
ഈ ശരിക്കും സിദ്ധു ആരാ? ആ,
ഉപ്പുമുളകുള്ള ചേട്ടൻ.
ഉപ്പുമുളകിലെ ചേട്ടൻ. അവന് സർപ്രൈസ് ഒക്കെ പൊട്ടിച്ചു വിടുവാണോ സിദ്ധു വരുമെന്നുള്ള കാര്യമൊക്കെ? അല്ലേ? ആൾക്കാരൊക്കെ എല്ലാം തീർന്ന്, സർപ്രൈസ് ഒക്കെ തീർന്ന്.
ചോറൊക്കെ നല്ലായിരുന്നു പക്ഷെ.
ഏ,
അയ്യോ, ചോറ് കാണുമ്പോഴേ വേട്ടോ എനിക്ക്.
എവിടുത്തെ ചോറാ എവിടുത്തെ? ഇവിടുത്തെയോ?
അല്ല അല്ല അല്ല,
പിന്നെ ചോറ് കഴിക്കാൻ ഇഷ്ടല്ലേ? ഇഷ്ടമില്ല.
എനിക്ക് മഞ്ഞ ഇഷ്ടം.
മഞ്ഞ ഇഷ്ടം. നമുക്ക് മഞ്ഞ സെറ്റാക്കാം. ഇത് കഴിയട്ടെ, ഇന്റർവ്യൂ കഴിയട്ടെ കേട്ടോ.
എനിക്ക് മഞ്ഞ ഒരുപാട് ഇഷ്ടം.
ആ, മഞ്ഞ നമുക്ക്
അമ്മയുടെ പേര് മഞ്ഞല്ലേ? അമ്മ എന്തിനാ അമ്മ മഞ്ഞ ഡ്രസ് ഇട്ടത്?
ഇത് മഞ്ഞ ഡ്രസ്സാണോ അത്?
പിന്നെ അതിന്റെ അർത്ഥം എന്തുവാ? മഞ്ഞ മഞ്ഞ. എൽസ, എൽസ എന്ന് വിളിക്കണം എന്നെ.
ഇങ്ങ് നോക്ക്, ഞാൻ വിളിക്കാം എൽസാന്ന്. എൽസ കുട്ടാ വിളി കേക്കോ?
വേണ്ട. അയ്യോ, അങ്ങനെ വിളിക്കല്ലേ.
വിളിക്കട്ടെ? ആ, എന്താ അങ്ങനെ വിളിച്ചാ?
എൽസ, എൽസ ചേച്ചി വിളിക്കേ.
എൽസ ചേച്ചി എന്ന് വിളിക്കണം. അപ്പൊ എൽസ ചേച്ചി ഇങ്ങോട്ട് എന്നെ ഒന്ന് നോക്കോ. എൽസ ചേച്ചി. ആ, എൽസ ചേച്ചി ഭയങ്കര സുന്ദരിയാണല്ലോ.
അയ്യോ,
ഏ,
ഇവിടെ മാത്രം ഇവിടെ ഇതില്ല, മറ്റേ വിസിക്കുന്ന സാധനം ചുമന്ന്.
എന്തില്ല? മറ്റേ ബ്ലഷോ?
പിന്നെ കുത്തും കുത്ത് കുത്തു കുത്ത് സാധനം വേണം.
ബ്ലഷ് വേണോ? ഫൗണ്ടേഷൻ ഇട്ടിട്ട് ബ്ലഷ് ഇടുന്ന കാര്യമാണോ പറയുന്നത്?
ആ
ആ, അത് നമുക്ക് ശരിയാക്കാം.
അമ്മ, പിന്നെ എൽസയ്ക്ക് കുത്തില്ലേ? കുത്ത് കുത്ത് കുത്ത്. ബ്യൂട്ടിഫുൾ ഇവിടെയൊക്കെ ഉണ്ട്.
ബ്യൂട്ടി സ്പോട്ടാ. ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുത്ത് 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 കുത്ത്. ഇവിടെ ഒന്നും പൊട്ടില്ല. മറ്റേ.
എന്നിട്ടേ ഇനി വേറെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ?
ഏ സിനിമയാ?
ഇനി വേറെ സിനിമകൾ ഏതെങ്കിലും അഭിനയിക്കുന്നുണ്ടോ?
ഏ സിനിമയാ?
അല്ല പറ, ഏത് സിനിമയാ?
പറ അമ്മ, പറ
ഏത് സിനിമയാ? അമ്മയില്ല, നന്ദു പറ.
അമ്മ, പറ അമ്മ. എന്നെ ഒന്നും മനസ്സിലാവത്തില്ല,
എന്ത്
എന്നെ മനസ്സിലാവത്തില്ല.
മനസ്സിലാവുന്നില്ലേ?
സുമതിയുടെ
സുമതി വളവാണോ
സുമതി വളവിലെ സിനിമ.
അഭിനയിക്കുന്നുണ്ടോ?
ഇതേ മുട്ടായി ഒക്കെ പോട്ടോ, ചോക്ലേറ്റ് ഒക്കെ പോവും. വീഴല്ലേ?
അച്ഛനെ ഞാൻ ഇപ്പം കൊല്ലും ചിലപ്പോ.
വീഴല്ലേ കേട്ടോ.
ഇല്ല.
എന്നെ ഇഷ്ടപ്പെട്ടോ?
ചെലപ്പം വഴക്കൊക്കെ ഇല്ലെങ്കിൽ അമ്മയെ കൂട്ട വഴക്കൂടും.
ഞാൻ വഴക്ക് കൂടില്ല. എന്നെ ഇഷ്ടായോ എന്ന് പറ.
ഇഷ്ടായി.
ഇഷ്ടായി.
അയ്യോ, എൽസേന്ന് വിളിച്ചാ മതിയേ.
എൽസക്കുട്ടനെ എന്നെ ഇഷ്ടായോ?
അയ്യോ, എൽസ കൂട്ടാന്ന് വിളിക്കല്ലേ.
എൽസ ചേച്ചി, എൽസ ചേച്ചിയല്ലേ? അതിനകത്തൊരു പാട്ട് പാടുവോ?
ആ മെരുഗോ മെരുഗോ, ഇത്രയേ ഉള്ളു.
അതിനകത്തെ ഒന്ന് പാട്.
ബാക്കിയൊന്നും അറിഞ്ഞൂട.
ബാക്കി അറിയില്ല ഇത്രയും.
ഫാസ്റ്റിക്ക് പോയ അറിഞ്ഞൂട. ഫസ്റ്റ് പോയ.
വേറെ ഒരു പാട്ട് പാടി കേൾപ്പിക്കോ?
അയ്യോ,
വേറെ ഏതെങ്കിലും ഒരു നല്ല സൂപ്പർ. ആ വേടന്റെ പാട്ട് പാട്. ഇഷ്ടാണോ വേടനെ?
വേടനെ കണ്ടിട്ടുണ്ടോ ചേച്ചി?
ഞാൻ കണ്ടിട്ടുണ്ട്.
എപ്പം?
ഞങ്ങൾ സുഹൃത്തുക്കളാ.
ചിലപ്പം ചേച്ചി കണ്ടിട്ടില്ല. ഞാൻ പാട്ടൊന്നും ഞാനും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം ഫോണില്.
ഏത് പാട്ടാ?
വേടന്റെ പാട്ട് പാടുവോ?
രാരാരേ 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 രാരാരേ, ഒരുത്തി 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 കള്ളാട്ട മുല്ലുമത്തി ഒരുത്തി ഒരുത്തി കാലെല്ലാം ഒരുത്തി. അയ്യോ, വീണ്ടും പോയി.
മുട്ടായി പോയി. ആ എന്നിട്ടേ നന്ദൂട്ടിക്ക്
ഞാൻ ബാക്കിയൊന്നും പാടില്ലതാ.
ബാക്കി പാട്.
രാരാരേ രാരാരേ രാരേ രാരാരേ, ഒരുത്തി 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 കള്ളാട്ട ഒരുത്തി ഒരുത്തി മുന്തിരിക്കള്ളെല്ലാം മയക്കി മയക്കി എന്നെ കറുമ്പിയെ കണ്ണിക്കുരുങ്ങിയ മരിച്ച് രണ്ടാം മൃങ്ങിയേ രണ്ടാം മൃങ്ങിയേ എന്നെ കറുമ്പിയെ കണ്ണി കുറുങ്ങിയ മരിച്ചു രണ്ടാം മൃങ്ങിയേ രണ്ടാം മൃങ്ങിയേ. എപ്പത്തൊട്ടിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അൽമിന്ന കുണ്ടൂരി പോലെ നെഞ്ചറിഞ്ഞവൾ കത്തിരി സൂര്യമേ പൊട്ടു പൊട്ട് പട്ടുപോലെ പട്ടുപോലെ എന്ന പാക്കല്ല് മരിച്ചത് മണ്ണിൽ ജനിച്ചത് ഫുഫി കതിരമുന്നി പെണ്ണായി നടന്ന സുവേറ്റുവിനെ ആ ഉറക്കം മാഡം വരുതിയോ കഴവ് മാത്രം വീണ വരുതിയോ വീണസ്പർമിയോ.
ഇതാര് പഠിപ്പിച്ചു തന്നെ?
അമ്മ.
അമ്മ പഠിപ്പിച്ചാണോ?
യാ.
ഇഷ്ടാണോ?
ആ,
ഇതെങ്ങനെ ഫുള്ള് ഇങ്ങനെ കാണാതെ പഠിച്ചേ?
അത് വീഡിയോസില്
വീഡിയോസിൽ കണ്ട് കണ്ട് ഇഷ്ടാണോ? വേടൻ ചേട്ടനെ കണ്ടിട്ടുണ്ടോ ഇത് മുമ്പ്?
മുമ്പ് കണ്ടിട്ടില്ല, പക്ഷേ അമ്മ കണ്ടിട്ടില്ല, അമ്മ കണ്ടിട്ടില്ല, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, അച്ഛൻ കണ്ടിട്ടില്ല.
ആ ആ ഓ ഓ ഓ ഓ ആ, എന്നിട്ടേ ഇനി പുതിയ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, അതെന്നോട് പറഞ്ഞില്ല.
അയ്യോ, നീ മനസ്സിലാവത്തില്ലേ? എന്നെ കൊല്ലം അങ്ങോട്ട്.
മനസ്സിലാവുന്നില്ല. എന്റെ ദൈവമേ, എന്നെ കൊണ്ട് ഞാൻ തന്നെ മടുത്തല്ലോ. അതെ, വേറെ വേറെ സ്കൂളിലൊക്കെ പോവാറുണ്ടോ? ഇപ്പോ ചിലപ്പോ പോവാറുണ്ട്.
സ്കൂളിൽ ചിലപ്പോ.
ഏതാ ബെസ്റ്റ് ഫ്രണ്ട്?
ശ്രീനിക.
ശ്രീനിക. ശ്രീനിക സിനിമ കണ്ടോന്ന് ചോദിച്ചായിരുന്നോ?
അവളറിയൂടല്ലേ ചേച്ചിയെ?
എനിക്കറിയില്ല.
എന്റെ അമ്മടുത്ത് ചോദിച്ചു.
ഞാൻ ചോദിക്കാം. അത് ശ്രീനിക സിനിമ കണ്ടോന്ന് ചോദിച്ചോ?
അമ്മേ പറഞ്ഞു കൊടുക്ക്, ചേച്ചി പറഞ്ഞു കൊടുക്ക്.
ആ, കൂട്ടുകാര് സിനിമ കണ്ടോന്ന് ചോദിച്ചോ?
അയ്യോ, അവള് കണ്ടിട്ടില്ലേ?
കണ്ടില്ലേ? ഇപ്പൊ കാണാൻ പറയാത്ത എന്താ?
അപ്പൊ കള്ളം പറയുമോ?
എന്ത് കള്ളം പറഞ്ഞു?
ആ, കള്ളം പറയുന്ന പോലെ കള്ളം.
ആണോ? അമ്മയാണോ എപ്പോഴും ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തരുന്നേ?
യാ യാ.
യാ യാ. അച്ഛനോ?
അച്ഛൻ ചുമ്മാതെ നടക്കും.
അയ്യോ.
കടയും കളഞ്ഞ് എന്റെ കൂടെ വീട്ടിലിരിക്കും.
അച്ഛനോ? അച്ഛൻ പാവാണോ അച്ഛൻ?
ഞാനും അമ്മയും കടയിൽ പോവും.
ആ.
എന്നിട്ടൊന്നുമില്ല.
അച്ഛൻ അവിടെ ശ്വാസം പിടിച്ചിരിക്കുക, ഇനി എന്താണോ പറയാ പോകുന്നത്
എവിടെ അച്ഛാ?
സൈഡില്.
താത്തം പിടിച്ചിരുന്നാട്ടാ, ഞാൻ വരാം കേട്ടാ.
ഞാൻ വരാന്ന്. അച്ഛൻ പാവല്ലേ?
ചേച്ചി,
പാവല്ലേ അച്ഛൻ?
ഈ ഉണ്ട എന്തോന്ന് അറിഞ്ഞൂടെ?
അതോ അത് ആ
ഇതാണ് ഇതിന്റെ ഉണ്ട.
എന്റെ അതെ, നന്ദൂട്ടിയുടെ ഒരു റീല് ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഏതാന്നറിയോ? മറ്റേ ഒരു സിനിമയിലെ കാവ്യ ചേച്ചിയെ പോലെ അഭിനയിക്കുന്ന ക്ലാസ്മേറ്റ് സിനിമയിലെ.
ഒന്ന് കാണിച്ചത്, ഒന്ന് കാണിച്ചേ,
ഷോ, അത് റീൽസിലുണ്ട്. nandhootty ചെയ്തതല്ലേ?
ഒന്ന് കാണിക്കേ.
അതെ, ഇവിടെ ഇങ്ങനൊക്കെ പൊട്ടിയിട്ടുള്ള.
വേണ്ട വേണ്ട, കാണിക്കണ്ട.
ആ, അത് കാണിക്കണ്ട കാണിക്കണ്ട. ആ, അത് അഭിനയിച്ചത് ഇഷ്ടായോ? ആരങ്ങനെ അഭിനയിക്കാൻ പഠിപ്പിച്ചേ? ഏ
വേണ്ട.
ആരങ്ങനെ അഭിനയിക്കാൻ പഠിപ്പിച്ചേ? അത്
വേറെ ഉണ്ട്.
വേറെ ഉണ്ട്. ഇതാരാ ചെയ്തത്? എനിക്ക് ഒത്തിരി ഇഷ്ടായി.
ഞാൻ കാണിച്ച, ഞാൻ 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 പറഞ്ഞുതരാം.
ആ, എനിക്ക് ഒത്തിരി ഇഷ്ടായി അത്.
വേറെ വീഡിയോസ് ഉണ്ടോ?
അതൊന്ന് കാണിച്ചു തരുമോ എങ്ങനെയാ ചെയ്തതെന്ന്? എങ്ങനെയാ? അച്ഛൻ പോയാലേ ചെയ്യുള്ളൂ. അച്ഛൻ പോയി, അച്ഛൻ പോയി.
പിന്നെ എന്തുവാ?
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.